Praise the Lord. വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 9-ാം വാക്യത്തിൽ, പിന്നെ അവൻ എന്നോട് കുഞ്ഞാടിന്റെ കല്യാണ സദ്യക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ എന്ന് എഴുതുക എന്ന് പറഞ്ഞു. ഇത് ദൈവത്തിന്റെ സത്യവചനം എന്നും പറഞ്ഞു. കുഞ്ഞാടിന്റെ കല്യാണ സദ്യ എവിടെയാണ് നടക്കുന്നത്? അത് പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ 17, 18 വാക്യങ്ങളിലാണ്. അത് നോക്കാം. 17-ാം വാക്യം, ഒരു ദൂതൻ സൂര്യനിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. അവൻ ആകാശമധ്യേ പറക്കുന്ന സകല പക്ഷികളോട് രാജാക്കന്മാരുടെ മാംസവും സഹസ്രാധിപന്മാരുടെ മാംസവും വീരന്മാരുടെ മാംസവും കുതിരകളുടെയും കുതിരപ്പുറത്തിരിക്കുന്നവരുടെ മാംസവും സ്വതന്ത്രന്മാരും ദാസന്മാരും ചെറിയവരും വലിയവരുമായ എല്ലാവരുടെയും മാംസവും തിന്മാൻ മഹാദൈവത്തിന്റെ അത്താഴത്തിന് വന്നു കൂടുവിൻ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അതാണ് ഈ കല്യാണ സദ്യ എന്ന് പറയുന്നത്. മഹാദൈവത്തിന്റെ അത്താഴം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ശത്രുക്കളെ നശിപ്പിക്കുന്നത് കാണാൻ വന്നു കൂടാനാ പറയുന്നത്. അത് അവിടെ വരുന്ന ആരൊക്കെയാണ്? പുനരുദ്ധാനവും ഉൽപ്രാപണം പ്രാപിച്ച ദൈവമക്കളും അതുകൂടാതെ ഇസ്രായേൽ ജനം രക്ഷിക്കപ്പെടുന്നവർ ഭൗതിക ശരീരമുള്ളവരുമാണ് ഇത് കാണുന്നത്. അവരെ ഈ ദുഷ്ടന്മാരുടെ ന്യായവിധി ദൈവം കാണിച്ചു കൊടുക്കുകയാണ്. അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഈ കല്യാണ സദ്യ എന്ന് പറയുന്നത് കല്യാണത്തിന് മുമ്പാണ് നടക്കുന്നത്. അങ്ങനെയാണ് അതിന്റെ രീതി. 1000 ആണ്ടിന്റെ ആദ്യ ദിവസങ്ങളിലാണ് ഇസ്രായേലിന്റെ ശത്രുക്കളെ ന്യായം വിധിക്കുന്നത്. അവരെ കൊന്നുകളയണം. ആ ചാകുന്നവരുടെ മാംസം പക്ഷികൾ തിന്നുന്നത് ദൈവമക്കൾ കാണുകയാണ്. അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. പക്ഷെ കല്യാണം വരുന്നത് ഇവിടെയല്ല. അത് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. 1000 ആണ്ട് വാഴ്ച കഴിഞ്ഞ് പുതിയ യെരൂശലേം വരുന്ന സമയത്താണ് സംഭവിക്കുന്നത്. അത് പറഞ്ഞിരിക്കുന്നത് വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 1-2 വാക്യങ്ങളിലാണ്. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി, സമുദ്രവും ഇനിയില്ല. പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെ പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത് ഞാൻ കണ്ടു എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ അതായത് മണവാട്ടി അപ്പോഴേ വരുന്നുള്ളൂ. കല്യാണ സദ്യ മുമ്പ് നടന്നു, അതിനുശേഷം മണവാട്ടി ഇപ്പോൾ വരികയാണ്. അതിനുശേഷമാണ് കല്യാണം നടക്കുന്നത്. കുഞ്ഞാടിന്റെ കല്യാണം ഈ സമയത്താണ് നടക്കുന്നത്. അതിനു മുമ്പ് 1000 ആണ്ട് വാഴ്ചക്കാലത്ത് കുഞ്ഞാടിന്റെ കല്യാണം നടക്കുന്നില്ല. അത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്.